ഒന്നല്ല രണ്ട് ബ്രസൽസിൻ്റെ ലാൻഡ്മാർക്കായ ആ പേരായിരുന്നു. ബാഗ് തുറന്ന് അതിൽ നിന്നൊരു പേഴ്സ്, മനോഹരമായ ഒരു സ്ക്വയർ. നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യം, മൂത്രമൊഴിക്കുന്ന പ്രതിമ. ഇതിന് ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യത്തെ ദിവസം പാരീസ് സിറ്റി ടൂറും ഉച്ചയ്ക്ക് ശേഷം ഐഫൽ ടവറും ഒക്കെ കഴിഞ്ഞ് രാത്രി ഇല്ലുമിനേറ്റിംഗ് ടവറും കണ്ട് തിരിച്ചെത്തി റൂമിലെത്തിയ ശേഷം പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഞങ്ങളുടെ യാത്ര ബെൽജിയത്തിലേക്ക്. എന്ന് പറഞ്ഞാൽ ബെൽജിയത്തിൻ്റെ തലസ്ഥാനമായ brussels സിറ്റി ടൂറും ആറ്റോമിയവും കണ്ടതിന് ശേഷം നെതർലൻഡ്സ് ആംസ്റ്റർഡാമിലേക്ക്. പാരീസിൽ ചെന്നതിന് ശേഷമുള്ള എല്ലാ യാത്രകളും പിന്നീട് ബസ്സിലാണെങ്കിലും ഈ എക്സ്പ്രസ് ഹൈവേയിൽ കൂടിയുള്ള ഈ യാത്ര നമ്മളെ ഒട്ടും മടുപ്പിക്കുകയില്ലെന്ന് മാത്രമല്ല, കാഴ്ചകൾ കാണണമെങ്കിൽ റോഡ് യാത്ര തന്നെയാണ് ഉചിതം. നോക്കൂ, എത്രമാത്രം വിൻമിൽസൊക്കെയാണ് ഇവിടെ. സ്ഥലവും ഇഷ്ടം പോലെയുണ്ട്, അതവർ പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. പിന്നെ കുറച്ചു നേരം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവർക്കൊരു കാൽ മണിക്കൂർ വിശ്രമം വേണം. അതിനായി തൊട്ടടുത്ത പെട്രോൾ ബങ്കിൽ കയറി പിന്നെ വാഷ്റൂമൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് അതാവുകയും ആകാം. പെട്രോൾ ബങ്ക് അല്ലാത്ത പല സ്ഥലങ്ങളിലും നമുക്ക് വാഷ്റൂം ഉപയോഗിക്കണമെങ്കിൽ ഒരു യൂറോ, അതായത് നമ്മുടെ നൂറ്റി രണ്ട് രൂപ കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം. ടോട്ടൽ എനർജീസ്, നമ്മുടെ ബി പി സി എൽ ഒക്കെ പോലത്തെ ഇവിടുത്തെ ഓയിൽ കമ്പനി. പിന്നെ റിലാക്സ് ചെയ്യാൻ പറഞ്ഞാൽ അടുത്ത പടി എന്താണ്? ഫോട്ടോഷൂട്ട്. ഞങ്ങൾ ഈ എട്ട് പേരായിരുന്നു യൂറോപ്യൻ ട്രിപ്പിനായി ബെന്നീസിൻ്റെ കൂടെ കൂടിയ ഫ്രണ്ട്സ്. പിന്നെ നമ്മുടെ സാരഥിയെ വിട്ടുകളയാൻ പറ്റുമോ? കൂടെ നിന്നൊരു ഫോട്ടോയും. ബ്രസൽസിലെത്തിയപ്പോൾ വരുന്നത് ആരാണെന്ന് നോക്കൂ. ഒന്നല്ല രണ്ട്, രണ്ട് ട്രാമുകൾ. റോഡിലുള്ള പ്രത്യേക ട്രാക്കുകളിലൂടെ ഓടുന്ന ഒരു ഇലക്ട്രിക് ട്രെയിൻ ഓർ ബസ്, അത്രയേ ഉള്ളൂ അല്ലേ. സ്റ്റൈലൊക്കെ കണ്ടാൽ നമ്മുടെ മെട്രോയുടെയോ വന്ദേ ഭാരതിൻ്റെയോ ഒക്കെ ഒരു രൂപഭംഗിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ബ്രസൽസിൻ്റെ ലാൻഡ്മാർക്കായ ആറ്റോമിയത്തിലെത്തി.
ഹായ് കൂട്ടുകാരെ, ഇത് ബെൽജിയത്തിലുള്ള ആറ്റോമിയമാണ് നമ്മുടെ ഇതിന്റെ പുറകിൽ കാണുന്നത്.
ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ brussels വേൾഡ് ഫെയറുമായി ബന്ധപ്പെട്ട് പണിതതാണ്.
അതായത് ഒരു ആറ്റമിക് സ്ട്രക്ചർ ക്രിസ്റ്റലൈൻ സ്ട്രക്ചറിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ atomium എന്ന് പറയുന്നത്. ഇതിപ്പോ എക്സിബിഷൻ പർപ്പസിനും റെസ്റ്റോറൻറ്റുകളുമായിട്ടൊക്കെ ഉപയോഗിക്കുന്നു.
ഇതൊരു അയൺ ക്രിസ്റ്റലിലെ ഒരു സെല്ലിൻ്റെ നൂറ്റി അറുപത്തിയഞ്ച് ബില്യൺ ടൈംസ് വലുതാക്കിയ രൂപമാണുള്ളത്. മൊത്തം ഈ ആറ്റോമിയത്തിൻ്റെ ഉയരം നൂറ്റി രണ്ട് മീറ്ററും അതിലെ ഓരോ സ്പിയറും, അതായത് ഓരോ ആറ്റവും ഓരോ സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്പിയറിനും പതിനെട്ട് മീറ്റർ ഡയമീറ്ററുമാണുള്ളത്. ഈ ആറ്റം എന്ന് പറഞ്ഞപ്പോൾ എന്നിലെ ടീച്ചറിന് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല കേട്ടോ.
കണ്ടോ, ഈ സെന്ററിൽ ഉള്ളൊരു ആറ്റം, നടുക്കുള്ള ആറ്റത്തിന്റെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് രണ്ട് ആറ്റമുണ്ട് കണ്ടോ. എന്നിട്ട് അപ്പം അങ്ങനെ മൂന്ന്, പിന്നെ മുകളിലൊന്ന് നാല്, റൈറ്റ് സൈഡ് അഞ്ച്, ആറ്, താഴെ ഏഴ്, ലെഫ്റ്റ് സൈഡിൽ എട്ട്, ഒമ്പത്, ഒമ്പത് ആറ്റം ഉള്ളൊരു ആറ്റമിക് സ്ട്രക്ചറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. Atomium Belgium.
അയ്യോ, അങ്ങനെ ഇപ്പോൾ ഒരുവിധം സമാധാനമായി. പിന്നെ ഒരു വീഡിയോയും ഒക്കെ എടുത്ത് തിരിച്ചു ബസ്സിലേക്ക്. ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ നടക്കില്ല. ഇവിടെ കാണാൻ നല്ല ഭംഗിയും വൃത്തിയും എല്ലാ ഫെസിലിറ്റികളും അവർ കൃത്യമായി ഉപയോഗിക്കുകയും ട്രാഫിക് റൂൾസൊക്കെ ഉപയോഗ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കള്ളന്മാരെ കൊണ്ട് വലിയ ശല്യമാണ്. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ ഡ്രൈവർ അതിൻ്റെ രണ്ട് ഡോറുകളും ക്ലോസ് ചെയ്യും. ഏകദേശം നമ്മൾ ആരെങ്കിലും എത്തിയെന്ന് കാണുമ്പോഴാണ് അദ്ദേഹം അത് ഓപ്പൺ ചെയ്യുന്നത്. ആ ഓപ്പൺ ചെയ്ത് നമ്മളവിടെ എത്തുന്നതിനിടയ്ക്ക് അവിടെ കാവൽ നിൽക്കുന്ന കള്ളന്മാർ, അത് തന്നെ നമുക്ക് പറയാൻ പറ്റൂ, അവർ ഓടിക്കയറി എൻ്റെയും വേറൊരു ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഫ്രണ്ടിൻ്റെയും ബാഗ് തുറന്ന് അതിൽ നിന്നൊരു പേഴ്സ് എടുത്തു കഴിഞ്ഞു. ഇത് നമുക്ക് ദൂരേന്ന് കാണാം. നമ്മൾ ചെല്ലുമ്പോഴേക്കും ഇവർ ഓടിക്കളയും. അപ്പോഴേക്കും ഇവരെ പിടിച്ചു നിർത്തി. പക്ഷെ ഭാഗ്യത്തിന് എൻ്റെ ആ പേഴ്സിൽ ആധാറും ബാങ്ക് എ ടി എം കാർഡും ഉണ്ടായിരുന്നെങ്കിലും വീട്ടിൽ വെച്ച് ഹസ്ബൻഡ് അത് പറഞ്ഞു, അതെടുത്ത് മാറ്റിക്കോ, കാരണം ആധാർ കൊണ്ട് നമുക്കൊരു കാര്യവും ഇന്ത്യ വിട്ടാലില്ല. പിന്നെ എ ടി എം കാർഡും എൻ്റെ ഇൻ്റർനാഷണലൊന്നും അല്ലാത്തത് കൊണ്ട് ഇതിനാവശ്യവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാനതെടുത്ത് മാറ്റിയിരുന്നു. പിന്നെ പേഴ്സും അതിലുള്ളൊരു കണ്ണാടിയും പോട്ടെ എന്ന് വെച്ച് അതിൻ്റെ പുറകെയൊന്നും പോകാതെ ബ്രസൽസിലെ ഹിസ്റ്റോറിക് പ്ലേസായ ഗ്രാൻഡ് സ്ക്വയറിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണത്തിനായി കയറി. ഞങ്ങളുടെ ടൂർ കോർഡിനേറ്റർ ജുബൈർ അപ്പോഴേക്കും ഈ സ്ക്വയറിനെ പറ്റിയുള്ള വിശദീകരണങ്ങളിലുമൊക്കെയായി. കാണൂ, എന്തു മനോഹരമായ ഒരു സ്ക്വയറാണിത്. നഗരത്തിൻ്റെ കേന്ദ്രവും നൂറ്റാണ്ടുകളായി വലിയ പരിപാടികൾക്കും വിപണികൾക്കുമൊക്കെയായി ആളുകൾ ഒത്തുകൂടുന്ന സ്ഥലവുമാണിത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഇവിടുത്തെ കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടുവെങ്കിലും നിലവിൽ സ്വർണം പൂശിയ തിളങ്ങുന്ന രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച കെട്ടിടങ്ങളുള്ള ഏകദേശം അൻപത്തിനാല് ഏക്കർ വിസ്തൃതിയുള്ള സ്ഥലമാണിത്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ച ഈ മനോഹര സ്ക്വയറിൽ ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ബെന്നീസിന്റെ കൊടി പാറിക്കളിക്കുന്നത് കണ്ടോ? ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കുന്ന ഈ സ്ക്വയറിൽ വെച്ച് എല്ലാ ഇരട്ട വർഷങ്ങളിലും വേൾഡ് ഫേമസ് ഇവൻ്റായ ഫ്ലവർ കാർപ്പറ്റും നടക്കുന്നു. അലങ്കാര സൗന്ദര്യാത്മക ലോകത്തിലെ ഏറ്റവും മനോഹര സ്ഥലങ്ങളിൽ ഒന്നായി grand place കണക്കാക്കപ്പെടുന്നു. ഇനി ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകിൽ ആൾ കൂടി നിൽക്കുന്ന സ്ഥലം കണ്ടോ? അവിടെ ഒരു നായയുടെ പ്രതിമയുണ്ട്. അതിൽ തലോടിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും സാധിക്കുമെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഐക്കോണിക് സിമ്പൽ ഓഫ് സിറ്റിയായ manneken pis സ്റ്റാച്യുവും കൂടെ കണ്ടതിന് ശേഷം എല്ലാവരെയും ഷോപ്പിങ്ങിനായി പിരിച്ചുവിടുകയാണ് ജുബൈ. അത് കഴിഞ്ഞ് ഈ പറയുന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് എത്തിയാൽ എല്ലാവർക്കും ഒരുമിച്ച് നെതർലൻഡ്സിലേക്കുള്ള യാത്ര തുടരാമെന്നുമാണ് പറഞ്ഞു വെക്കുന്നത്. ഇതാണ് Manneken Pis statue, cultural symbol of city. ശരിക്കു പറഞ്ഞാൽ വെങ്കലത്തിൽ തീർത്ത ഒരു നേക്കഡ് ബോയിയുടെ മൂത്രമൊഴിക്കുന്ന പ്രതിമ. ഇതിനെപ്പറ്റി പല കഥകൾ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഫൗണ്ടൻ സിറ്റിയുടെ വാട്ടർ സപ്ലൈ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ഇനി ഈ ചരിത്രമുറങ്ങുന്ന തെരുവുകളിലൂടെയും ഒക്കെ ചുറ്റി നടന്ന് ഒരു സുവനീറുമൊക്കെ മേടിച്ച് ഞങ്ങളുടെ യാത്ര നെതർലൻഡ്സിലേക്ക് തുടരുന്നു. അടുത്ത വിശേഷങ്ങളുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. നിങ്ങൾക്ക് ഈ
brussels യാത്രാ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇനിയും തുടർന്നുള്ള യാത്രാവിശേഷങ്ങൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.